ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈദേഹീ സഹിതം സുരദ്രുമതലേ ഹൈമേ മഹാമണ്ഡപേ മധ്യേ പുഷ്പകമാസനേ മണിമയേ വീരാസനേ സംസ്ഥിതം. അഗ്രേ വാചയതി പ്രഭഞ്ജനസുതേ തത്വം മുനിഭ്യഃ പരം വ്യാഖ്യാന്തം ഭരതാദിഭിഃ പരിവൃതം രാമം ഭജേ ശ്യാമളം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകികോകിലം. ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. രാമായണ കഥാ കഥനത്തിൻ്റെ ഇന്നത്തെ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. ആറാമത്തെ പാർട്ടാണ് ഈ പരമ്പരയുടെ ഇന്ന് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്നലെ കഥ പറഞ്ഞു നിർത്തിയ സമയത്ത് ആ സീതാ സ്വയംവരം, ആ സ്വയംവരത്തിൽ എത്തിയ ശ്രീരാമചന്ദ്രസ്വാമി ത്രയംബകം എന്ന വില്ല് കുലയ്ക്കുന്നതും തദ്വാര ആ വില്ല് ഭേദിക്കപ്പെടുന്നതും ആയ ഭാഗങ്ങളാണ് പറഞ്ഞു നിർത്തിയത്. അപ്പോഴാണ് അവിടെ പറഞ്ഞത് ആ ത്രയംബകം എന്ന വില്ല് ഭേദിക്കപ്പെടാനുള്ള കാരണം എന്താണ് എന്നുള്ളതിനെ നമുക്ക് വിശദീകരിച്ച് നാളെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഭാഗം തൊട്ട് ഉള്ള കാര്യങ്ങളെ നമുക്ക് അവലോകനം ചെയ്തുകൊണ്ട് ഇന്ന് മുന്നോട്ട് പോകാം. ആ ത്രയംബകം എന്ന വില്ലിൻ്റെ ആ പൊട്ടി വില്ല് പൊട്ടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ താത്വികമായിട്ടുള്ള അർത്ഥത്തിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് ഭാഗവതത്തിലെ ആ ഉദ്ധവഗീത ഏകാദശ സ്കന്ധം എടുക്കുന്ന സമയത്ത് പതിനാറാമത്തെ അധ്യായം അതിൻ്റെ അവസാനത്തെ ശ്ലോകം നാൽപ്പത്തി നാലാമത്തെ ശ്ലോകം വായിച്ചാൽ അവിടെ ഭഗവാൻ ഉദ്ധവനോട് പറയുന്നുണ്ട്, തസ്മാൻ മനോവച പ്രാണാൻ നിയച്ഛേൽമൽപരായണ മൽഭക്തിയുക്തയാ ബുദ്ധ്യാ തദ പരിസമാപ്യതേ തദ പരിസമാപ്യതേ മൽഭക്തിയുക്തയാ ബുദ്ധ്യാ തദ പരിസമാപ്യതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അധ്യായം അവിടെ അവസാനിപ്പിക്കുന്നത്. അവിടെ എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, എല്ലാ ജ്ഞാനവും എത്തിച്ചേരുന്നത് അവസാനമായിട്ട് ആ ഭഗവാനിലേക്കാണ്. അല്ലെങ്കിൽ എപ്പോഴാണോ ആ ഭഗവാനിലേക്ക് ആ ജ്ഞാനം, ആ ഭക്തി ഭക്തി ആ ഭക്തി ജ്ഞാന വൈരാഗ്യത്തോടുകൂടിയ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നത്, അതോടുകൂടി ആ ജ്ഞാനം പിന്നീട് ആവശ്യമില്ല. അവിടെ ആ ജ്ഞാനത്തിൻ്റെ പരിസമാപ്തത എത്തിക്കഴിഞ്ഞു എന്നാണ്. തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, പിന്നെ ആ ജ്ഞാനത്തിൻ്റെ ആവശ്യമില്ല. ആ പരമാത്മാവായിട്ടുള്ള ലയത്തിനാണ് ഈ ജീവാത്മാവിന് ആ ജ്ഞാനം, പരമമായിട്ടുള്ള ആ ജ്ഞാനം ആവശ്യമായത്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളിപ്പോൾ ബോംബെ നിന്ന് നാട്ടിലേക്ക് പോകാനായിട്ടുള്ള ഒരു വണ്ടി പിടിച്ചു. ബോംബെ നിന്ന് തിരുവനന്തപുരം പോകുന്ന നേത്രാവതി എക്സ്പ്രസ്സാണ് നമ്മൾ പിടിച്ചതെന്ന് വിചാരിക്കുക. നമുക്ക് ഇറങ്ങേണ്ടതായിട്ടുള്ള സ്റ്റേഷൻ എറണാകുളമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തീവണ്ടിയിൽ എത്ര കാലം യാത്ര ചെയ്യുമെന്ന് പറഞ്ഞാൽ എറണാകുളം എത്തുന്നത് വരെ. എറണാകുളം സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് അതാണ്, അവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും, നമ്മുടെ വീട്ടിലേക്ക് പോകും. പിന്നെ ഈ വണ്ടി തിരുവനന്തപുരം വരെ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ ആ വണ്ടിയുടെ അകത്തിരിക്കാറില്ല ആരും. എറണാകുളത്ത് ഇറങ്ങി പോവുക ചെയ്യുക. വണ്ടി പൊക്കോട്ടെ തിരുവനന്തപുരത്തേക്ക്, പക്ഷേ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം വന്നു, നമ്മളിറങ്ങി. ഇതേമാതിരി ഈ ഭക്തിജ്ഞാന വൈരാഗ്യം എന്നുള്ള പ്രത്യേകിച്ച് ജ്ഞാനം ഏതുവരെയാണ് വേണ്ടത് എന്ന് പറഞ്ഞാൽ ആ ഭഗവാനിലേക്ക് എത്താനാണ്. അതാണ് ആ സത്യം പരം ധീമഹി, ആ പരമമായിട്ടുള്ള സത്യം, ആ പരമമായിട്ടുള്ള തത്വം, പരമമായിട്ടുള്ള ഭഗവത് സ്വരൂപത്തിനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം നേടുക. അതിൻ്റെ ആവശ്യം ഏതുവരെയുണ്ടെന്ന് പറഞ്ഞാൽ ആ പരമാത്മാവിലേക്ക് എത്തുന്നത് വരെ. പരമാത്മാവിലേക്ക് ഈ ജീവാത്മാവ് ചെന്ന് ലയിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഈ ഭക്തിജ്ഞാന വൈരാഗ്യത്തിൻ്റെ ആവശ്യങ്ങൾ വരുന്നില്ല, ലയം വരെയേ വേണ്ടൂ. അപ്പോൾ ഈ ജീവാത്മാവിന് പരമാത്മാവായിട്ടുള്ള ഭഗവാനുമായിട്ടുള്ള ലയം നടക്കുന്നത് വരെ ജ്ഞാനം വേണം. സീതയ്ക്ക് ആ രാമനെ പരിണയിക്കുന്നത് വരെ, രാമനിൽ എത്തുന്നത് വരെ എന്തു വേണം? ആ ത്രയംബകം വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ആ ജ്ഞാനത്തിൻ്റെ ആവശ്യമില്ല. എപ്പോഴാണോ ജീവാത്മാവ് പരമാത്മാവുമായിട്ടുള്ള ലയം നടക്കുന്നത്, പിന്നെ അവിടെ ത്രയംബകം അല്ലെങ്കിൽ ആ ജ്ഞാനം, ആ തൃക്കണ്ണ, മൂന്നാമത്തെ കണ്ണ്, ജ്ഞാനക്കണ്ണ്, അതൊക്കെയാണല്ലോ ത്രയംബകത്തിൻ്റെ അർത്ഥം പറഞ്ഞത്. അപ്പോൾ ത്രയംബകത്തിൻ്റെ ആവശ്യമില്ല, ത്രയംബക വില്ല് പൊട്ടി. അല്ലാതെ നമ്മൾ ഒരു അത് ഭഗവാന്റെ ഫലം, ഒരു വില്ല് പൊട്ടിച്ചത് കൊണ്ടേ ഭഗവാന് ബലമുള്ളൂ, അല്ലെങ്കിൽ ഭഗവാന് ബലമില്ല, അങ്ങനെയൊന്നും എടുക്കരുത്. അപ്പം ഇതൊക്കെ എന്തിനാ ഈ കഥാരൂപത്തിൽ അങ്ങനെ പറഞ്ഞു പോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ തത്വത്തെ മനസ്സിലാക്കി തരാനാണ്. എപ്പോഴാണോ ജീവാത്മാവിനെ പരമാത്മാവുമായിട്ടുള്ള ആ ലയം സംഭവിക്കുന്നത്, അതോടുകൂടി ആ ജ്ഞാനത്തിൻ്റെയും അവിടെ പരിസമാപ്യത ഉണ്ടാവുന്നു. അത് തന്നെയാണ് ഇവിടെ ഭാഗവതത്തിൽ ഇപ്പം നേരത്തെ പറഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞത്. ഉദ്ധവ, എന്നിലെത്തിക്കഴിഞ്ഞാൽ എന്നിലെത്തുന്നതാണ്, എന്നെ മനസ്സിലാക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ ജ്ഞാനവും അത് ആ ജ്ഞാനം എന്നിൽ എത്തുന്നത് വരെയുള്ളൂ. ഏ എന്നവിടെ പറയുന്നുണ്ട്. ഇനി മഹാനാരായണ ഉപനിഷത്ത്, മഹാനാരായണ സൂക്തം, അതിൽ അവിടെ പറയുമ്പോൾ പറയുന്നുണ്ട്, നാരായണ പരോധ്യാദാധ്യാനം നാരായണ പരഃ നാരായണ പരം ബ്രഹ്മ തത്വം നാരായണ പരഃ എന്ന്. അതായത് നാരായണ പരഹ ധ്യാനം, നാരായണ പരഹ തത്വം, നാരായണ പരഹ ജ്ഞാനം. അപ്പം ഈ തത്വമായാലും ധ്യാനമായാലും തപസ്സായാലും ജ്ഞാനമായാലും ഇതെല്ലാം ഏതുവരെ എന്ന് പറഞ്ഞാൽ നാരായണ പരഹ, നാരായണനിൽ എത്തുന്നത് വരെ, പരമാത്മാവിൽ എത്തുന്നത് വരെ, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തുണ്ടോയെന്ന് ചോദിച്ചാൽ അതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല. ആ പരമാത്മാവിനെക്കുറിച്ച് അറിയുക, പരമാത്മാവിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ ജ്ഞാനത്തിൻ്റെ അവസാനമായി. അത് അതിലേക്കാണ്. അപ്പം അതാണ് ഈ സീതാ സ്വയംവരത്തിൽ ആ ശിവധനുസ്സായിട്ടുള്ള ത്രയംബകം എന്ന് പറഞ്ഞ വില്ലിനെ ഭേദിച്ചുകൊണ്ട് അവിടെ സീതയും രാമനും തമ്മിലുള്ള സ്വയംവരം നടക്കുന്നു, പരിണയം നടക്കുന്നു. സീതാപരിണയം അല്ലെങ്കിൽ സീതാ സ്വയംവരം, അതിൻ്റെ ആ താത്വികമായിട്ടുള്ള ഭാഗങ്ങളെയാണ് നമ്മളിന്ന് അവലോകനം ചെയ്തത്.
അതായത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന മറ്റൊരു ഉദാഹരണം കൂടി വേണമെങ്കിൽ പറയാം. അതായത് നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് പറയുകയാണ് അഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അപ്പം നമ്മൾ അഞ്ചാമത്തെ ക്ലാസ്സിലെ ബുക്കുകളൊക്കെ കൊണ്ടുപോകും. ആനുവൽ എക്സാം എഴുതി റിസൾട്ട് വന്നു, നമ്മൾ പാസ്സായി എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്നത് ആറാമത്തെ ക്ലാസ്സിലെ ബുക്കുകളാണ്. അഞ്ചാമത്തെ ക്ലാസ്സിൻ്റെ ബുക്കുകൾ നമുക്ക് ആവശ്യമില്ല. കാരണം അഞ്ചാമത്തെ ക്ലാസ്സിൽ പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, മനസ്സിലാക്കി, ആ പരീക്ഷ എഴുതി നമ്മൾ പാസ്സായി. അപ്പം ഇനി പഠിക്കേണ്ടത് ആറാമത്തെ ക്ലാസ്സിലേക്കാണ്. അപ്പോൾ ആറാമത്തെ ക്ലാസ്സിലേക്ക് വേണ്ടതായിട്ടുള്ള ബുക്കുകൾ കൊണ്ടുപോകുന്നു. ഇതേമാതിരി നമ്മളുടെ പഠിത്തം കഴിയുന്നത് വരെ നമ്മൾ ഈ ബുക്കുകളെല്ലാം കൊണ്ടുപോ പോയിക്കൊണ്ടിരിക്കണു. ഓരോ വർഷം തോറും പഠിക്കുന്നു. ആ ക്ലാസ്സിൽ പാസ്സായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോളേജിലെ ആ വർഷത്തെ ഡിഗ്രിയിൽ പാസ്സാക്കി പാസ്സായി കഴിഞ്ഞാൽ അതിനെ ഉപേക്ഷിക്കണു, അടുത്ത പുസ്തകമെടുക്കണു. അവസാനം നമ്മൾ ഏതുവരെ പഠിക്കണം എന്ന് വിചാരിക്കുന്നു അതുവരെ പഠിപ്പ് കഴിഞ്ഞാൽ പിന്നീട് ജോലി അന്വേഷിച്ച് പോകുന്ന സമയത്താകുന്ന സമയത്ത് ഈ ബുക്കുകളൊന്നും നമ്മുടെ കയ്യിലില്ല. ഈ ബുക്കുകളൊക്കെ നമ്മൾ ഒന്നുകിൽ വിൽക്കണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണോ. നമ്മൾ ഈ ബുക്കുകളൊക്കെ ഒന്നാം ക്ലാസ് മുതൽ ഇപ്പോൾ ഒരു പി എച്ച് ഡി എടുത്ത ആളാണെങ്കിൽ അതുവരെയുള്ള പഠിച്ച ബുക്കുകളെ എഴുതിയ നോട്ട്സ് ഇതൊക്കെ ശേഖരിച്ച് വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരും വെക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം നമുക്കുണ്ടാവുന്നില്ല എന്നർത്ഥം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും. അപ്പോൾ ഈ ജ്ഞാനം, പരമമായിട്ടുള്ള ജ്ഞാനം ഏതുവരെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭഗവാനിൽ എത്തുന്നത് വരെ.
തമിഴിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, കളവും കറ്റ് മറ എന്നാണ് ആ പഴഞ്ചൊല്ല്. കളവും കറ്റ് മറ എന്ന്. അതായത് കക്കാനുള്ള വിദ്യയും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെ മറന്നു കളയുക, വിട്ടുകളയുക എന്നുള്ളത്. അപ്പോൾ ഈ വേദാധ്യയനങ്ങൾ, നാമസങ്കീർത്തനങ്ങൾ എല്ലാം തന്നെ എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഭഗവാനിൽ എത്താനായിക്കൊണ്ടാണ്. ഭഗവാനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരാവശ്യമില്ല. കാരണം അതിനു വേണ്ടിയാണല്ലോ. രോഗം മാറുന്നത് വരെ മരുന്ന് കഴിക്കണു. രോഗം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇരിക്കട്ടെ, കുറച്ച് ദിവസം നമുക്ക് അധികം വിലയൊന്നുമില്ല, അത് കാരണം ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആരും കഴിക്കാറില്ല അല്ലേ? രോഗം മാറിക്കഴിഞ്ഞു പൂർണ്ണമായിട്ട്, ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ആ മരുന്ന് കഴിക്കില്ല. മുറിവ് ഉണങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ പിന്നെ നമ്മളാരും പ്ലാസ്റ്റർ ഒട്ടിക്കാറില്ല എന്നതുമാതിരി ഭഗവാനിൽ എത്തുന്നത് വരെയാണ് നമുക്ക് ഇതെല്ലാം ആവശ്യമുള്ളൂ, ഈ ജ്ഞാനം. എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ആ ജ്ഞാനം കൊണ്ട് അവിടെ ആവശ്യമൊന്നുമില്ല. കാരണം ജ്ഞാനം കൊണ്ട് എന്തൊന്നിനെ നേടണമോ അതിനെ നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം അതാണ് അവിടെ ജീവാത്മാവ് പരമാത്മാവ് ഐക്യമാണ് എന്ന് പറഞ്ഞുവല്ലോ, സീതാ സ്വയംവരം രാമനുമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഐക്യത്തിന് ആവശ്യമാണ് ജ്ഞാനം, ഈ ജീവാത്മാവിന് പരമാത്മാവുമുള്ള ഐക്യത്തിന്. ആ ഐക്യം സംഭവമായി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ജ്ഞാനത്തിന് പ്രസക്തിയില്ല എന്നുള്ളതിനെ അവിടെ കാണിക്കണു ആ ത്രയംബക എന്ന ആ ധനുസിൻ്റെ ഭഞ്ജനം കൊണ്ട്. ഏതായാലും നമുക്ക് ഇന്ന് സമയമായതുകൊണ്ട് ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് കഥയുടെ മറ്റു ഭാഗങ്ങളെ നാളെ മുതൽ അവലോകനം ചെയ്തു തുടങ്ങാം. ഇവിടെ തന്നെ നിർത്തുന്നു. ഹരയേ നമഃ.